നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil ഇൻ്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ കരുത്തരായ എതിരാളികളോടാണ്. അടുത്ത മത്സരം കൊളംബിയക്കെതിരെ മാർച്ച് 21-ന്, അതിനുശേഷം മാർച്ച് 26-ന് അർജന്റീനയുമായിട്ട് Brazil കളിക്കുന്നു. അർജന്റീനയ്ക്കെതിരെയുള്ള മത്സരം എവേ മത്സരമാണ്. അർജന്റീനയിൽ പോയിട്ട് വേണം കളിക്കാൻ. സോ കടുത്ത പോരാട്ടത്തിനുള്ള സാധ്യതകൾ തുറന്നിടപ്പെടുന്നു. Brazil ടീമിനെ ഒരുക്കുന്നതിനു വേണ്ടി കോച്ച് ഡൊറിവാൾ ജൂനിയറും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരും കഠിന പ്രയത്നമാണ് ചെയ്യുന്നത്. വ്യത്യസ്ത ക്ലബ്ബുകളുടെ മത്സരങ്ങൾ അവർ നേരിട്ട് പോയി വീക്ഷിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം സാന്റോസിൻ്റെ മത്സരം കാണാൻ ഡൊറിവാൾ ജൂനിയർ എത്തിയിരുന്നു എന്ന് മാത്രമല്ല, കളിക്ക് ശേഷം ലോക്കർ റൂമിൽ വെച്ച് Neymar ജൂനിയറുമായിട്ട് കുറേ സമയം സംസാരിക്കുകയും ചെയ്തു. സോ നെയ്മറെ സ്ക്വാഡിലേക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും Neymar നല്ല രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം മാറ്റിക്കൊണ്ടുവരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അർജന്റീനയ്ക്കെതിരെയുള്ള സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. ഇപ്പോൾ എന്നാണ് Brazil ടീം പ്രഖ്യാപിക്കുക? നെയ്മറുടെ ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നതല്ല. ആ കാര്യമൊക്കെ ഇപ്പോൾ കോച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റുമാരും യൂറോപ്പിലായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം ഉണ്ടായിരുന്നത്. അവിടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ മത്സരങ്ങളും മറ്റു മത്സരങ്ങളുമൊക്കെ അവർ വിശദമായിട്ട് പോയി കാണുകയും ട്രെയിനിങ് സെഷനുകൾ അറ്റൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി സൺഡേ വരെ ചില കോച്ചിങ് സ്റ്റാഫുകൾ യൂറോപ്പിൽ തന്നെ തുടരുകയും ചെയ്യും. അതേസമയം കോച്ച് ഡൊറിവാൾ ജൂനിയർ കുറച്ച് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലെ മത്സരങ്ങൾ Brazil ഇൽ വെച്ച് കാണുകയും ചെയ്യും. അതനുസരിച്ച് താരങ്ങളുടെ നിലവിലെ ഫിസിക്കൽ കപ്പാസിറ്റിയും മറ്റുമൊക്കെ പരിഗണിച്ച ശേഷമായിരിക്കും സ്ക്വാഡ് പ്രഖ്യാപിക്കുക. കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് ആദ്യം പോകാം. ഞങ്ങൾ ഒരുപാട് മത്സരങ്ങൾ, ട്രെയിനിങ് സെഷനുകളൊക്കെ ഈ റീസെൻറ്റ് വീക്കുകളിൽ പോയി കാണുകയുണ്ടായി. പ്രധാനപ്പെട്ട കാര്യം ഈ ട്രിപ്പുകളിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അത്ലറ്റ്സുമായിട്ട് നമുക്ക് നേരിട്ട് സമ്പർക്കം പുലർത്താനും കഴിഞ്ഞു. അവരുടെ നിലവിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാനും കഴിഞ്ഞു. ഫ്രീക്വൻറ്റ് എക്സ്ചേഞ്ചസ് ക്ലബ്ബുകളുമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ ആൻഡ് മെഡിക്കൽ കണ്ടീഷൻ ഓരോ താരത്തിൻ്റെതും നമുക്ക് കൃത്യമായിട്ട് ലഭിക്കേണ്ടതുണ്ട്. ഈ ഡാറ്റ വളരെ എസെൻഷ്യലാണ്. ആരെയൊക്കെ വിളിക്കണം എന്നുള്ളത് അതിൽ നിന്നാണ് നമ്മൾ തീരുമാനിക്കുക. അസിസ്റ്റൻറ്റ് കോച്ചസ് ആയിട്ടുള്ള ലൂക്കാസ് സിൽവസ്ട്രയും പെഡ്രോ സെറ്റേറയും യൂറോപ്പിൽ തന്നെ തുടരുകയാണ്. ടെക്നിക്കൽ കോർഡിനേറ്റർ യുവാൻ സാന്റോസും വിദേശത്ത് താരങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇൻ ടോട്ടൽ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് 15 സിറ്റികൾ 4 രാജ്യങ്ങളിലായിട്ട് അവർ വിസിറ്റ് ചെയ്തു. വ്യത്യസ്ത മത്സരങ്ങൾ അവർ വീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്ന് ടീമിനെ എടുക്കും, എത്ര താരങ്ങളെ എടുക്കും എന്നുള്ളത് കോച്ച് പറഞ്ഞിട്ടുണ്ട്. 28 താരങ്ങളെ, അങ്ങനെയുള്ളൊരു ലിസ്റ്റായിരിക്കും, ഒരു ലോങ് ലിസ്റ്റായിരിക്കും പബ്ലിഷ് ചെയ്യാൻ പോകുന്നത്. 28 താരങ്ങളെ ഉൾപ്പെടുത്തും. അതോടൊപ്പം തന്നെ 7-ാം തീയതി മാർച്ച് 7-നായിരിക്കും Brazil ടീമിൻ്റെ പ്രഖ്യാപനം എന്നുകൂടി ഇപ്പോൾ കോച്ച് അറിയിച്ചിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.